കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ കോട്ടയുടെ ഇടത്തെ കവാടത്തിന്റെ കരുത്ത് വർദ്ധിപ്പിക്കാൻ എഫ് സി ഗോവയിൽ നിന്നും ഏകദേശം ഒന്നര കോടിയോളം രൂപ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവന്ന left wing back fighter Aiban Dohling എവിടെയാണ് എന്നുള്ള ചോദ്യം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മനസ്സിൽ മുഴങ്ങിയിട്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ പുള്ളിയുടെ കാൽമുട്ടിന് ചെറിയൊരു പരുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഐബൻ ഡോഹ്ലിങ്ങിന് കുറച്ച് നാൾ ടീമിന് പുറത്തേക്ക് ഇരിക്കേണ്ടി വരും. ഒരു മൈനർ സർജറി ഉണ്ടാവൂ എന്നതിനെക്കുറിച്ച് കാര്യമായിട്ട് അറിയത്തില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് വിംഗ് ബാക്ക് ആയിട്ടുള്ള ഐബൻ ഡോഹ്ലിങ്ങിന്റെ കാൽമുട്ടിന് പരിക്കേറ്റതുകൊണ്ടാണ് അദ്ദേഹം ടീമിനോടൊപ്പം കളിക്കാത്തത്. നോഹ സദോവിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് എഫ് സി ഗോവയിൽ വെച്ച് വിളിക്കപ്പെട്ട താരമാണ് അദ്ദേഹം. ഡേ ആക്ച്വലി ഐബൻ ഡോഹ്ലിങ്ങിനെ കേരള ബ്ലാസ്റ്റേഴ്സ് ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് കൊണ്ടുവന്നത് കൊണ്ടാണ് നോഹ ഇങ്ങ് ഫ്രീ ആയിട്ട് കിട്ടിയത്. കാരണം അതൊരു നല്ല മൂവായിരുന്നു. നോഹയും ഐബനും തമ്മിലുള്ള ആ ഒരു ബോണ്ട് എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കി ഐബനെ ട്രാൻസ്ഫർ ഫീസ് കൊടുത്ത് വാങ്ങിയപ്പം ഐബനെ വഴി ആ, നോഹയെ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് ബ്രില്യൻ മൂവാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഐബൻ ഡോഹ്ലിങ്ങിന്റെ ഒരു പൊട്ടൻഷ്യൽ നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളി വന്നപ്പോഴും പരുക്കാണ്, ഏതാണ്ട് ഇപ്പോഴും പരുക്കാണ്. ആ, വളരെ വേഗം തന്നെ പരുക്കൊക്കെ മാറി ചെക്കൻ സ്കൂളിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം.